Certificate നൽകാനായി Mister Salam sir.
ഈ അനുഗ്രഹിക്കപ്പെട്ട വേദിയിൽ ഈശ്വര നിശ്ചയം കൊണ്ടാണ് ഞാൻ വന്നത്. ഒരു നാലഞ്ച് മാസമായിട്ട് എൻ്റെ ജീവിതത്തെ തകർത്ത ഒരു ദുരന്തമുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി എൻ്റെ മകൾ, അവളെ ഈ ഭൂമിയിൽ വിരുന്ന് വന്നിട്ട് 15 വർഷവും 2 മാസവും 13 ദിവസവും തീർത്ത് ഇന്ന് ദൈവത്തിലേക്ക് തിരിച്ചു പോയിട്ട് 97-ാമത്തെ ദിവസമാണ്. എന്നെ നിർബന്ധപൂർവ്വം ഇവിടെ വിളിച്ചത് പോളി വടക്കൻ സാറാണ്. ഞാൻ ഒരിടത്തും പുറത്ത് ഒരു സ്റ്റേജിലും വരാത്തൊരവസ്ഥയായിരുന്നത്. ഇതും 2023-ൻ്റെ അവസാനം അവൾ അറിഞ്ഞു തന്ന ഒരു മധുരമായിട്ട് കണക്കാക്കുന്നു. സിബി സാറ്, ഇവിടെ ഒത്തിരി പേര് അനുഗ്രഹിക്കപ്പെട്ട ഈ വേദിയിൽ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ